ഹലോ, എല്ലാവർക്കും Jayamma's Kitchen സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നേക്കുന്നത് ഒരു സ്പെഷ്യൽ മുറുക്ക് ഉണ്ടാക്കാൻ പോവുകയാണ്. തക്കാളി വെച്ച് നല്ല ഒരു സ്പെഷ്യൽ മുറുക്ക്. അപ്പോൾ അതിനായിട്ടൊരു മിക്സിയുടെ ജാർ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 4 തക്കാളി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മുകൾ ഭാഗം അങ്ങ് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് തക്കാളി ചെറിയ പീസുകളായിട്ട് ഇതിലോട്ട് കട്ട് ചെയ്ത് കൊടുക്കാം. വേണമെങ്കിൽ നമുക്ക് ഈ തക്കാളി ഒന്ന് പുഴുങ്ങിയിട്ട് ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് അങ്ങനെയും മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. അപ്പം ഞാൻ അങ്ങനെയൊന്നും ചെയ്യുന്നില്ല, അപ്പം ഇങ്ങനെ ചെയ്താലും മതി. അങ്ങനെ ഞാൻ തക്കാളിയെല്ലാം ഇതേപോലെ കട്ട് ചെയ്ത് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടി, ഇത്തിരി കായ ഇട്ട് കൊടുക്കണം. പിന്നെ ഒരു 3 അല്ലി വെളുത്തുള്ളി കൂടെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കണം കേട്ടോ. നല്ല ഫൈനായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അത് ഇതേപോലെ നല്ല പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കണം. ഇനി ഒരു പാത്രം എടുക്കുക. അതിലേക്ക് നമുക്ക് 1 കപ്പ് കടലമാവ് ഇട്ട് കൊടുക്കാം. പിന്നെ അതേ കപ്പിൽ തന്നെ ഒരു അര കപ്പ് അരിപ്പൊടി കൂടെ ചേർത്ത് കൊടുത്ത് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടെ ഇട്ട് കൊടുക്കണം. പിന്നെ 1 ടീസ്പൂൺ എള്ളും ഒരു അര ടീസ്പൂൺ ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ അരച്ച് വെച്ച ആ തക്കാളി പേസ്റ്റ് ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. ആ മിക്സിയുടെ ജാറിൽ കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് ഇതിലോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് വേറെ വെള്ളമൊന്നും ഞാൻ ഒഴിക്കുന്നില്ല കേട്ടോ. അതിന് നന്നായിട്ട് ഒന്ന് കുഴച്ചെടുക്കണം. കൈ കൊണ്ട് തന്നെ നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ മാവ് നല്ല പോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇതിന് വെള്ളം ഒഴിച്ചത് മിക്സിയുടെ ജാറിൽ നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ചില്ലേ, അപ്പോൾ അത് മാത്രമേ ഞാൻ ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. വേറെ അധികം വെള്ളമൊന്നും ചേർത്തില്ല. അങ്ങനെ മാവ് നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ചീനച്ചട്ടി എടുക്കുക. അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയോ സൺഫ്ലവർ ഓയിലോ എന്ത് വേണോ എടുക്കാം. ഇനി സേവനാഴിക്കകത്ത് മുറുക്കിൻ്റെ അച്ചിട്ടതിന് ശേഷം മാവ് ഇതിലോട്ട് വെച്ച് നന്നായിട്ടൊന്ന് അടച്ചതിന് ശേഷം എണ്ണ നന്നായി ചൂടായി വരുമ്പോൾ തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നമ്മൾ ഈ മാവ് ഇതിലോട്ട് ചുറ്റിച്ച് കൊടുക്കണം. നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കണം. ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം തീ ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് വേണം ഇതൊന്ന് മൂപ്പിച്ചെടുക്കാൻ. നമ്മൾ ചുറ്റിച്ച് കൊടുത്ത ഉടനെ തന്നെ ഇത് മറിച്ചിട്ട് കൊടുക്കുക, എല്ലാം കൂടെ, അല്ലെങ്കിൽ എല്ലാം കൂടെ അങ്ങ് പിരിഞ്ഞു പോകും. കുറച്ച് നേരം കഴിഞ്ഞിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കണം. അങ്ങനെ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. അങ്ങനെ നമ്മുടെ നല്ല അടിപൊളി തക്കാളി മുറുക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് കേട്ടോ. സാധാരണ നമ്മൾ മുറുക്കുണ്ടാക്കുന്നത് അരിപ്പൊടിയും പിന്നെ ഉഴുന്ന് പൊടിയൊക്കെ ചേർത്താണ് ഉണ്ടാക്കുന്നത്. അതുപോലെ തന്നെ നമുക്കിങ്ങനെ ഉണ്ടാക്കാം കേട്ടോ. അപ്പം ഏതാണോ ഇഷ്ടം നിങ്ങൾക്ക് അതേപോലെ ഉണ്ടാക്കാം. അപ്പോൾ നല്ലൊരു വെറൈറ്റി മുറുക്കാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൻ പ്രസ് ചെയ്യാനൊന്നും മറക്കരുത്. ഇത് മൂപ്പിച്ചെടുക്കുമ്പോൾ അധികം കരിഞ്ഞു പോവാതെ ശ്രദ്ധിച്ചോണം. അപ്പോൾ ഞാൻ ഈ മുറുക്കുണ്ടാക്കിയത് കടലമാവ്, അരിപ്പൊടിയും തക്കാളി അരച്ച് പേസ്റ്റാക്കിയതും കൂടെ ചേർത്താണ് ഉണ്ടാക്കിയെടുത്തത്. അപ്പോൾ ഇത് മൂത്ത് വന്നപ്പോൾ ഇതിൻ്റെ ഉൾഭാഗം ഒത്തിരി തണുത്ത പോലെയാണ് ഇരുന്നത്. എത്ര നമ്മൾ മൂപ്പിച്ചെടുത്താലും അല്ലെങ്കിൽ കരിഞ്ഞു പോകുന്നുണ്ട് കേട്ടോ. പക്ഷേ പിറ്റേ ദിവസം നമ്മളെടുത്ത് കഴിച്ച് നോക്കിയപ്പം അതങ്ങ് മാറിക്കിട്ടി കേട്ടോ. നല്ല ക്രിസ്പി ആയിട്ട് തന്നെ മുറുക്ക് കിട്ടി. അപ്പോൾ എനിക്ക് തോന്നുന്നത് അരിപ്പൊടിയിലും ഉഴുന്നുപൊടിയൊക്കെ ചേർത്തുണ്ടാക്കുമ്പോൾ കുറച്ചുകൂടെ നല്ലതായിരിക്കും. എന്നാലും ഇതിന് ഒരു കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇത്രയൊക്കെയുള്ള എൻ്റെ വീഡിയോ. അപ്പോൾ നമുക്ക് മറ്റേ റെസിപ്പിയുമായി അടുത്ത വീഡിയോ കാണാം.